കുമളി പഞ്ചായത്തിൽ ഉരുൾപൊട്ടി കൃഷിനാശം നേരിട്ട കർഷകർക്ക് അടിയന്തരമായി സഹായങ്ങൾ നൽകണമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുമളി യൂണിറ്റ് പ്രസിഡന്റ് മജോ കാരിമുട്ടം. കൃഷി, റവന്യൂ വകുപ്പുകൾ അടിയന്തരമായി സ്ഥലങ്ങൾ സന്ദർശനം നടത്തി കർഷകർക്കുണ്ടായ നഷ്ടങ്ങൾക്ക് പരിഹാരം നൽകണമെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. കഴിഞ്ഞ ദിവസത്തെ കനത്ത മഴയിൽ ഏക്കർ കണക്കിന് കൃഷിയാണ് കുമളിയുടെ വിവിധ മേഖലകളിൽ നശിച്ചത്.
ഇക്കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ അതിശക്തമായ പേമാരിയും അതിനെ തുടർന്നുണ്ടായ ഉരുൾപൊട്ടൽ മൂലവും അട്ടപ്പള്ളം, പത്തുമുറി, വെള്ളാരംകുന്ന്, ഒട്ടകത്തലമേട് തുടങ്ങിയ പ്രദേശങ്ങളിൽ ഉണ്ടായ ഉരുൾപൊട്ടലിൽ ഏക്കർ കണക്കിന് കൃഷിയിടങ്ങളാണ് നശിച്ചിരിക്കുന്നത്. കർഷകരെ സംബന്ധിച്ചിടത്തോളം വിളവെടുപ്പ് സമയമാണ്. ഏലകൃഷിയെ സംബന്ധിച്ച് വിളവെടുപ്പ് സമയത്താണ് ഈ ഉരുൾപൊട്ടൽ ഉണ്ടായിരിക്കുന്നത്. അത് അവരുടെ നഷ്ടത്തിൻ്റെ ദൈർഘ്യം കൂട്ടുകയാണ് ചെയ്തിരിക്കുന്നത്. ഇനി കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം ആ ഭൂമിയിൽ വീണ്ടും കൃഷി ഇറക്കുക എന്ന് പറഞ്ഞാൽ അതിസാഹസികമാണ്. തീർച്ചയായിട്ടും കൃഷിക്കാരുടെ നഷ്ടപരിഹാരം മനസ്സിലാക്കുവാൻ ബന്ധപ്പെട്ട കൃഷി വകുപ്പും റവന്യൂ വകുപ്പും അടിയന്തരമായി സ്ഥലം സന്ദർശിക്കണം. അതിന് ഇതുവരെ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റിൽ യാതൊരു നടപടികളും സ്വീകരിച്ചിട്ടില്ല. ഇതിനെതിരെ ശക്തമായിട്ടുള്ള നമ്മൾ പ്രതികരിക്കേണ്ടതായിട്ടുണ്ട്. കാർഷിക മേഖലയിൽ ഉണ്ടായിരിക്കുന്ന കഴിഞ്ഞ കാലങ്ങളിലുണ്ടായ വരൾച്ച മൂലം വലിയ നഷ്ടങ്ങളുണ്ടായിരുന്നു. ഗവൺമെൻറ് വലിയ നാശനഷ്ടങ്ങൾ പ്രഖ്യാപിച്ചിരുന്നെങ്കിലും യഥാർത്ഥ കൃഷിക്കാർക്ക് അതിൻ്റെ ആനുകൂല്യം ലഭിച്ചിട്ടില്ല എന്നുള്ള വസ്തുതയാണ്. അതിന് തൊട്ടുപുറകെയാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ ഉരുൾപൊട്ടൽ മൂലം ഉണ്ടായ നാശനഷ്ടങ്ങളും. ഇത് കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം താങ്ങുവാൻ കഴിയുന്നതല്ല. ഇതിന് നഷ്ടപരിഹാരം നൽകുവാൻ ബന്ധപ്പെട്ടവർ അടിയന്തരമായി നടപടി സ്വീകരിക്കണം. ചെറിയ നിശ്ചിത നഷ്ടപരിഹാരം നൽകി കൃഷിക്കാരുടെ നഷ്ടം പരിഹരിക്കാൻ കഴിയുന്നതല്ല. വലിയ എമൗണ്ട് നൽകി അതിന് ആനുപാതികമായ തുക നൽകുവാൻ സർക്കാർ സംവിധാനം തയ്യാറാകണമെന്നാണ് ഈ അവസരത്തിൽ ആവശ്യപ്പെടുന്നത്.